ഇരിട്ടി കല്ലുമുട്ടിയിൽ പട്ടാപ്പകൽ ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് എട്ട് പവനും പതിനെട്ടായിരം രൂപയും കവർച്ച നടത്തിയ പ്രതിയെ ഇരിട്ടി എസ് എച്ച് ഒ കുട്ടിക്കൃഷ്ണനും ഡിവൈഎസ്പി ധനഞ്ജയ ബാബുവിന്റെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് പിടികൂടി. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാവിലെ ഏഴ് മുപ്പതിനും ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും ഇടയിലാണ് മോഷണം നടന്നത്. കളവ് നടന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രതിയെയും മോഷണം മുതലും പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. കല്ലുമുട്ടി ഭാഗത്ത് കുലുക്കി സർബത്ത് നൽകുന്ന കടയിൽ ജോലി ചെയ്തിരുന്നു പ്രതി. മണിക്കടവ് സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പ്രതിയുടെ ഇലക്ട്രിക് സ്കൂട്ടിയുടെ ബാറ്ററി മാറ്റുന്നതിനായാണ് മോഷണം നടത്തിയതെന്നും പറയുന്നു. പതിനേഴ് വയസ്സുകാരനാണ് പിടിയിലായത്. അന്വേഷണ സംഘത്തിൽ ഇരിട്ടി S I Sharafuddin, S I Ashokan, A S I Babu N S, S C P O Praveen Urathur, Iritty D Y S P special squad അംഗങ്ങളായ ഷിജോയ് A M, Jayadev K J എന്നിവർ ഉണ്ടായിരുന്നു. ഫിംഗർ പ്രിന്റ്, ഡോഗ് സ്ക്വാഡ് എന്നിവർ കളവ് നടന്ന വീട്ടിൽ പരിശോധനയും നടത്തിയിരുന്നു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.